പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റ് കളഞ്ഞു പോയവർ, മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവർക്ക് എത്രയും പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കെ സ്മാർട്ട് ഉപയോഗിച്ച് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് കെ സ്മാർട്ടിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം കേട്ടോ. ഈ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ലോഗിൻ, സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ നമ്മളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ആ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഒന്ന് ജസ്റ്റ് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഫൈലിലേക്ക് കടക്കട്ടോ. അതിലുണ്ടോ ഈ അപ്ലൈ എന്ന് പറഞ്ഞുള്ള ഓപ്ഷനിൽ ഫസ്റ്റ് ഓപ്ഷൻ സിവിൽ രജിസ്ട്രേഷൻ, അതിലുണ്ടോ ഇവിടെ ബർത്ത് സർവീസ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ഫസ്റ്റ് ന്യൂ ബർത്ത് രജിസ്ട്രേഷൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് കളഞ്ഞു പോയിട്ടുള്ളതാണ്, രജിസ്റ്റർ ചെയ്യാത്ത പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് ഓപ്ഷനിലേക്ക് പോയി നോക്കാം, certificate search and download, just അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ എന്റെ മകന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിനെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണോ പ്രസവം നടന്നിട്ടുള്ളത്, അത് ഏത് ജില്ലയ്ക്ക് കീഴിലുള്ളതാണ്, ഏത് ജില്ലയിലാണ് നടന്നിട്ടുള്ളത്, ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി, ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ മാത്രമേ കെ സ്മാർട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ വൈകാതെ ഏപ്രിലൊക്കെ ആയിട്ട് നമുക്ക് പഞ്ചായത്തുകളിലേക്കും കെ സ്മാർട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് ഈ ഓപ്ഷൻസ് അതിലും കിട്ടും. ഓക്കെ, മുനിസിപ്പാലിറ്റി, മകന് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലായിരുന്നു, അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ സെക്സ് മെയിൽ കൊടുത്തു. ഡേറ്റ്, ഡെലിവറി നടന്ന ഡേറ്റ് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അമ്മയുടെ പേരും കൂടി കൊടുത്തൊന്ന് സെർച്ച് കൊടുത്താൽ കണ്ടോ, certificate details fetched successfully. Okay, അതിനുശേഷം താഴെ നോക്കിയാൽ മകന്റെ പേരും പിന്നെ ഹോസ്പിറ്റലിന്റെ പേരൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ ഈ ഐന്റെ സിമ്പിളുണ്ട്, ഒരു കണ്ണിന്റെ ചിഹ്നം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ വ്യൂ സർട്ടിഫിക്കറ്റ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപാടി കഴിഞ്ഞു. ഇതിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്രിൻറ്റ് കൊടുക്കാനൊക്കെ ഉള്ള, ഡയറക്റ്റ് പ്രിൻറ്റ് കൊടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.